സിയാറ വിഷൻ ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. കേരളത്തിനകത്തും പുറത്തുമുള്ള മക്കാമുകളിലൂടെ മഹാന്മാരുടെ ചരിത്രങ്ങൾ തേടിയൊരു സിയാറത്ത് യാത്ര. ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്നത് എനാബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. അള്ളാഹു താല നമ്മുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റി തരുമാറാവട്ടെ. ആമീൻ.
ഇന്നത്തെ ഞങ്ങളുടെ യാത്ര കണ്ണൂർ ജില്ലയിലെ മാടായി പള്ളിയിലേക്കാണ്. പഴയങ്ങാടി പുഴയുടെ തീരത്ത് മാടായിപ്പാറയുടെ മടിത്തട്ടിലാണ് പ്രസിദ്ധമായ മാടായി പള്ളി സ്ഥിതി ചെയ്യുന്നത്. മാടായി പഞ്ചായത്തിൻ്റെ കവാടമായ പഴയങ്ങാടി പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഈ പള്ളി സ്ഥാപിച്ചത് മാലിക് ദീനാർ റളിയല്ലാഹു തആല അൻഹുവും സംഘവുമാണ്. പഴയങ്ങാടിയിൽ ആരംഭിച്ച ഇസ്ലാം മത സംസ്കാരം ഗ്രാമത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുവാൻ അധികകാലം വേണ്ടി വന്നില്ല. ക്രമേണ മുട്ടവും പുതിയങ്ങാടിയും കൂടി ഇസ്ലാം മത കേന്ദ്രങ്ങളായി മാറി. ഇവിടുത്തെ ജനങ്ങൾ ഭൂരിഭാഗം മുസ്ലിം മതവിശ്വാസികൾ തന്നെയാണ്. അതിപുരാതന കാലത്തു തന്നെ സ്ഥാപിക്കപ്പെട്ട മാടായി പള്ളിയിലാണ് പഞ്ചായത്തിലെ ആദ്യ മുസ്ലിം പള്ളി. ഈ പള്ളി ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട മൂന്നാമത്തെ പള്ളിയാണ്. കണ്ണൂരിലെ മാടായി പള്ളി അതിൻ്റെ പുരാതന ഘടനയ്ക്ക് പേരുകേട്ടതാണ്. കണ്ണൂരിൽ നിന്ന് വെറും ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെയാണ് മാടായി പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഈ പള്ളിയുടെ വാസ്തുവിദ്യ വളരെ ആകർഷകമാണ്. ആയിരക്കണക്കിന് ആളുകൾ പ്രാർത്ഥനയ്ക്കായി ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഖിബ്ലയുടെ യഥാർത്ഥ അടയാളം ഉൾക്കൊള്ളുന്ന ഒരു പഴയ മതിൽ ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ട്. അതിനടുത്തായി ആദ്യമായി നിർമ്മിച്ച മിമ്പറും നമുക്ക് കാണാൻ കഴിയും. മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹുവിനോടൊപ്പം വന്ന മഹാന്മാരുടെ മക്ബറകളാണ് ഈ പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ളത്. പള്ളി സ്ഥിതി ചെയ്യുന്ന പറമ്പിൻ്റെ മുകളിലും മറ്റൊരു ഖബർ കൂടി നമുക്ക് കാണാൻ കഴിയും. ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയായ കൊടുങ്ങല്ലൂരിലുള്ള ചേരമാൻ ജുമാ മസ്ജിദ്, അതിനുശേഷം കാസർഗോഡുള്ള മാലിക് ബിൻ ദീനാർ പള്ളി, ഈ രണ്ട് പള്ളിക്ക് ശേഷം പണിത മൂന്നാമത്തെ പള്ളിയാണ് മാടായിലെ പള്ളി. മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു മക്കയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു വെളുത്ത മാർബിൾ കഷ്ണം പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് മക്കാമിന് തൊട്ടടുത്തായി പ്രത്യേകം തയ്യാറാക്കപ്പെട്ട ചില്ലുകൂട്ടിൽ സൂക്ഷിച്ചു വെച്ചത് നമുക്ക് കാണാൻ കഴിയും. കണ്ണൂർ ജില്ലയിലെ ഒരു പ്രധാന ആകർഷണ കേന്ദ്രമാണ് ഈ പള്ളി. മാത്രമല്ല കേരളത്തിലെ ഒരു പ്രധാന മുസ്ലിം തീർത്ഥാടന കേന്ദ്രവും കൂടിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ അന്തിയുറങ്ങുന്ന മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് നമുക്കും നമ്മുടെ കുടുംബത്തിനും ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇത്തരം ധാരാളം മഹത്തുക്കളുടെ അരികിൽ ചെല്ലാനും അവരുടെ ബർക്കത്ത് കരസ്ഥമാക്കാനും അല്ലാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു മഖാമിൻ്റെ വിശേഷങ്ങളുമായി മറ്റൊരു മഹാന്റെ ചരിത്രവുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അല്ലാഹു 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 അല്ലാഹ്.
അല്ലാഹു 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 അല്ലാഹ്.